രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ കാവലാളാകാൻ, മതേതര ശക്തികൾക്ക് കരുത്തു പകരാൻ, മതഭ്രമാന്മാർക്കും മതം ഉപയോഗിച്ച് ജനങ്ങളെ തമ്മിലടുപ്പിക്കുന്നവർക്കും വടകരയുടെ മണ്ണിൽ സ്ഥാനമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വടകര മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സഖാവ് കെ കെ ശൈലജ ടീച്ചർക്ക് നിങ്ങളുടെ ഓരോ വോട്ടും ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വടകര മണ്ഡലത്തിലെ അഭിഭാഷകർ നയിക്കുന്ന വമ്പിച്ച പ്രകടനം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കുന്ന.
കെ കെ ശൈലജ ടീച്ചറുടെ വിജയം സുനിശ്ചിതമാക്കാൻ കഠിന പ്രയത്നത്തിലാണ് വടകരയിലെ അഭിഭാഷകർ. ഇടതുപക്ഷ അഭിഭാഷക വേദിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളാണ് മണ്ഡലത്തിൽ നടക്കുന്നത്. ജയിക്കാൻ ടീച്ചർക്കൊപ്പം, ഹൃദയങ്ങളിലാണ് ടീച്ചർ തുടങ്ങിയ മുദ്രാവാക്യങ്ങളും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായും ഭരണഘടനയുടെ കാവലാളാവുക തുടങ്ങിയ പ്ലക്കാർഡുകളും ഉയർത്തി നൂറുകണക്കിന് അഭിഭാഷകർ അണിനിരന്ന പ്രകടനം വടകരയിൽ നടന്നു. കോടതി പരിസരത്തു നിന്നും ആരംഭിച്ച് കേളുവേട്ടൻ പി പി ശങ്കരൻ സ്മാരകത്തിലാണ് പ്രകടനം അവസാനിച്ചത്. വടകര പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ അഭിഭാഷക വേദിയുടെ നേതൃത്വത്തിൽ നടന്ന അഭിഭാഷകരുടെ പ്രകടനവും കൺവെൻഷനും കേളുവേട്ടൻ പി പി ശങ്കരൻ സ്മാരകത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം T P Ramakrishnan M L A ഉദ്ഘാടനം ചെയ്തു.
വയനാട് നടത്തിയ റോഡ് ഷോയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പതാക ഉപയോഗിക്കാൻ പാടില്ല എന്ന നിലപാട് അദ്ദേഹം സ്വീകരിച്ചു. തർക്കങ്ങൾ ഒഴിവാക്കാൻ കോൺഗ്രസിന്റെ പതാകയും വേണ്ടെന്ന് വെച്ചു. ഇത് ഇന്ന് നടന്ന സംഭവമാണ്. ഈ നിലപാട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നൽകുന്ന സന്ദേശം എന്താണ്? രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി പര്യടനം നടത്തിയപ്പോൾ അയോധ്യയിൽ ശ്രീരാമ പ്രതിഷ്ഠാ ചടങ്ങ് നടന്ന സമയം അദ്ദേഹം അപ്പോഴുണ്ടായിരുന്ന ഒരു സംസ്ഥാനത്തിലെ ക്ഷേത്രത്തിൽ പ്രത്യേക പ്രാർത്ഥനയ്ക്ക് വേണ്ടി പോവുകയുണ്ടായി. ഇത് നൽകുന്ന സന്ദേശം എന്താണ്?
ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നു. പാർലമെന്റ് മന്ദിരത്തിൽ എല്ലാവർക്കും പ്രവേശനമില്ല. പാർലമെന്റ് മന്ദിരത്തിൽ എം പിമാർ, പാർലമെന്റുമായി ബന്ധപ്പെടുന്ന ഉദ്യോഗസ്ഥർ, അവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. പുറത്തുള്ള സന്ദർശക ഗാലറിയിൽ നിയന്ത്രിത രീതിയിൽ ആളുകളെ പ്രവേശിപ്പിക്കാറുണ്ട്.
ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കാൻ ഇടതുപക്ഷം വിജയിക്കണമെന്ന് അഭിഭാഷക കൺവെൻഷൻ ആവശ്യപ്പെട്ടു. അഡ്വക്കേറ്റ് കെ എൽ ജ്യോതികുമാർ അധ്യക്ഷനായി. സ്ഥാനാർത്ഥി കെ കെ ശൈലജയും ചടങ്ങിൽ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.